Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ രുചികരമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. എല്ലാവരും തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമായാൽ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെസേർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ 2 പഴം അത്യാവശ്യം നന്നായിട്ട് പഴുത്തത് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കറ കുത്തും, നമ്മുടെ ഡെസേർട്ടിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. നിങ്ങൾ പഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 പഴവും കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് വേണ്ടത് 3 ഏലക്കാണ്. അത് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം വെള്ളം, പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വന്ന ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചൗവരി, അതായത് നമ്മളൊക്കെ പറയുന്നത് സാബൂനരി എന്നാണ്. അതൊരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കപ്പ് ചൗവരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 കപ്പ് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഒരു കപ്പ് ചൗവരി നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഇതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനും കട്ട കെട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതൊരു ഹാഫ് കുക്ക് ആവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി തന്നെ കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ തീ കൂടുതലായി വെച്ച് കൊടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഹാഫ് കുക്കായ ശേഷം നമുക്കതിലോട്ട് കട്ട് ചെയ്ത് വെച്ച പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ചൗവരി ഒരു മുക്കാൽ വേവ് ആവുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കൂടുതലായിട്ട് പഴുത്തതല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹാഫ് കുക്കായ ശേഷം പഴവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പഴവും ചൗവരിയും നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമ്മുടെ ചൗവരിയുടെ വേവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൈറ്റ് കളറായിരിക്കും. ആ വെന്ത് കഴിയുമ്പോൾ ഗ്ലാസിൻ്റെ കളറിലേക്ക് രൂപത്തിലേക്ക് മാറി വരും. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വേവ്. ഇത് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കട്ടായി പോവും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തിക്നെസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കാം. കുറച്ചുകൂടെ ലൂസായിട്ട് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊക്കെ ചേർത്ത് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഡെസേർട്ടാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാൽ എൻ്റെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഡിസേർട്ട് ഒന്ന് വറവിട്ടെടുക്കണം. അണ്ടി മുന്തിരിയുമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നെയ്യിൽ വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നെയ്യെടുത്തിട്ട് അണ്ടി മുന്തിരി നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കത് നമ്മുടെ ഡിസേർട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ നമ്മുടെ ഈ റെസിപ്പിയിലേക്ക് വരുമ്പം കൂടുതൽ ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നെയ്യാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളി ഡിസേർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പിനൊക്കെ പ്രത്യേകം തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കാത്തവരാണെങ്കിൽ തയ്യാറാക്കി നോക്കുക. എളുപ്പമാണല്ലേ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടാണ്. അപ്പോൾ മറക്കാതെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.